ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഇരുപത്തിനാലായിരം തവണ അവൻ ശ്വാസം കഴിക്കുന്നുണ്ട്. രാവും പകലുമായി നമ്മൾ വലിച്ചുവിടുന്ന ശ്വാസം പകൽ അത് പന്ത്രണ്ടായിരവും അതുപോലെ തന്നെ രാത്രി പന്ത്രണ്ടായിരവും. ഫിൽ യൗമി ഇസ്നാ അശറ അൽഫൻ വഫിൽ ലൈലി ഇസ്നാ അശറ അൽഫ. പന്ത്രണ്ട് പന്ത്രണ്ടായിരം തവണ നമ്മൾ പകലിൽ ശ്വാസം വലിച്ചു വിടുന്നുണ്ട്. രാത്രിയിൽ പന്ത്രണ്ടായിരം തവണ ശ്വാസം വലിച്ചു വിടുന്നുണ്ട്. അങ്ങനെ മൊത്തം ഇരുപത്തിനാലായിരം തവണ ഒരു മനുഷ്യൻ ഒരു ദിവസം ശ്വാസം വലിച്ചു വിടുന്നുണ്ട്. അതൊരു കണക്കാണ്, അതൊരു അദദാണ്, അത് എണ്ണിക്കണക്കാക്കപ്പെട്ടതാണ്. അവസാനത്തെ ഒരു ശ്വാസമുണ്ട് നമുക്ക്. ഏതൊരു മനുഷ്യനും നിശ്ചയിക്കപ്പെട്ട അവസാനത്തെ ശ്വാസം. ആ അവസാനത്തെ ശ്വാസം ഓർക്കുകയാണ് ആയത്തോതിയിട്ട്. മറിയമിലെ എൺപത്തിനാലാമത്തെ ആയത്തോതിയിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇന്നമാ നഉദ്ദു ലഹും അദ്ദാ, അവരുടെ ശ്വാസം അവരുടെ ദിനങ്ങൾ നാം കണക്കാക്കിയിട്ടുണ്ട് പ്രവാചക എന്ന ആയത്തോതിക്കൊണ്ട് ഫബക, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആഖിറുൽ അദദി ഖുറൂജ് നഫ്സിക്, ആഖിറുൽ അദദി ഫിറാഖു അഹ്ലിക്, ആഖിറുൽ അദദി ദുഖൂലി ഖബരിക്. നിന്റെ അവസാന ശ്വാസം, നിനക്കെണ്ണിത്തന്ന ശ്വാസം ഉണ്ടല്ലോ, ഒരു ദിവസം ഇരുപത്തിനാലായിരം വീതം നിനക്കെണ്ണിത്തന്ന ശ്വാസത്തിന്റെ അവസാനത്തെ ശ്വാസം നീ വലിച്ചു കഴിഞ്ഞാൽ ആഖിറുൽ അദദി ഖുറൂജി നഫ്സിക്, അവസാന ശ്വാസത്തോടെ നിന്റെ ശരീരം യാത്ര പറയുകയായി. നീ ഇവിടെ നിന്ന് എക്സിറ്റ് ഖുറൂജ് അടിക്കുകയായി, ഇവിടെ നിന്ന് നിന്നെ പുറത്താക്കുകയായി. ആഖിറുൽ അദദി ഫിറാഖു അഹ്ലിക്, അവസാന ശ്വാസത്തോടെ നിന്റെ കുടുംബത്തോട് നീ യാത്ര പറയുകയായി, നിന്റെ വീട് വിട്ട് നീ ഇറങ്ങുകയായി. ആഖിറുൽ അദദി ദുഖൂലി ഖബരിക്, അവസാന ശ്വാസത്തോടെ ദുനിയാവിലെ രമ്യഹർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കൊട്ടാര സമാനമായ ഭവനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഖബറാകുന്ന ഇടുങ്ങിയ ലോകത്തേക്ക് നീ മാറുകയായി. ആഖിറു അദദ്, അവസാന ശ്വാസം.